പകൽ സമയങ്ങളിൽ വീട്ടിലില്ലായിരുന്നിട്ട് പോലും നമ്മുടെ കറണ്ട് ബില്ലുകൾ കൂടുതലാണോ? നമ്മൾ ആകെ വീട്ടിൽ വരുന്നത് ചിലപ്പോൾ വൈകുന്നേരം 6 മണിക്ക് ശേഷമായിരിക്കും. എന്നിരുന്നാലും 2 മാസം കറണ്ട് ബില്ല് വരുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോകും. എന്തുകൊണ്ടാണ് ഇങ്ങനെ? വിശദമായി പരിശോധിക്കും. ഇങ്ങനെ പെട്ടെന്നുള്ള പ്രൈസ് ഹൈക്കിന് കാരണം KSEBയുടെ പുതിയ താരിഫ് റേറ്റുകളാണ്. ഇവര് നമ്മുടെ സമയത്ത് നമ്മൾ ഇലക്ട്രിസിറ്റി ഉപയോഗിക്കുന്ന സമയത്തെ മൂന്നായിട്ട് തിരിച്ചിട്ടുണ്ട്. അതിൽ രാവിലെ 6 മണി മുതൽ വൈകുന്നേരം 6 മണി വരെ കറണ്ട് ഉപയോഗിക്കുന്നവർക്ക് 10% നോർമൽ റേറ്റിൽ നിന്ന് റിഡക്ഷൻ ചെയ്താണ് റേറ്റ് കണക്കാക്കുക. എന്നാൽ വൈകുന്നേരം 6 മണി മുതൽ രാത്രി 10 മണി വരെ പീക്ക് ടൈമായിട്ട് കണക്ക് കൂട്ടിക്കൊണ്ട് നോർമൽ റേറ്റിൽ നിന്നും 25% കൂടുതൽ റേറ്റാണ് ഇപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇവർ കണക്ക് കൂട്ടുന്നത്. അത് കഴിഞ്ഞുള്ള സമയം രാവിലെ 6 മണി വരെ നോർമലായിട്ട് റേറ്റും കണക്ക് കൂട്ടി പോകുന്നുണ്ട്. അതായത് വൈകുന്നേരം 6 മണി മുതൽ 10 മണി വരെ പീക്ക് ടൈമായി കണക്കാക്കിക്കൊണ്ട് ആ സമയം ഉപയോഗിക്കുന്ന ഡിവൈസുകളുടെ എനർജി കൺസപ്ഷനാണ് 25% കൂടുതൽ നമ്മൾ റേറ്റ് കൊടുക്കേണ്ടി വരുന്നത്. അതായത് ഈ സമയത്തെ ഈ ഇലക്ട്രിക് യൂസേജ് നമ്മൾ കുറയ്ക്കണം എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് KSEB ഇങ്ങനെ ഒരു കാര്യം ഇംപ്ലിമെന്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഈ സമയത്ത് അധികമായിട്ടുള്ള ഈ മോട്ടോർ, അതുപോലെ അയണിങ്, ഇതുപോലുള്ള കാര്യങ്ങൾ മാറ്റി വെച്ചുകൊണ്ട് നമ്മുടെ രാവിലത്തെ സമയത്തേക്ക് ഇത് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത്തരമുള്ള ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്ക് വേണ്ടി, നിയമപരമായ അറിവുകൾക്കും വേണ്ടിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് എത്തിച്ചു നൽകുക. ഞാൻ നിങ്ങളുടെ advocate Akash S Thattathumala. Good bye.